അതേസമയം പാർലമെന്റ് നടപടികൾ ഇന്നും പ്രതിപക്ഷ പ്രതിഷേധത്തിൽ സ്തംഭിച്ചു. പാർലമെന്റ് അതിക്രമ വിഷയത്തിലെ സർക്കാർ നിലപാടിൽ ആത്മാർത്ഥതയില്ലെന്നും ബി ജെ പി എം പിക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങിയത്. വിഷയത്തിലെ പ്രതിപക്ഷത്തിന്റെ സമീപനം രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രം ലക്ഷ്യമിട്ടുള്ളതാണെന്ന് രാജ്യസഭയിലെ ബി ജെ പി നേതാവ് കേന്ദ്രമന്ത്രി പീയുഷ് ഗോയൽ വിമർശിച്ചു. പ്രശ്നം വിശദമായി ചൊവ്വാഴ്ച ചേരുന്ന B J P parliamentary party യോഗം വിലയിരുത്തും.
നടപടികൾ തുടങ്ങും മുൻപേ പാർലമെന്റ് വളപ്പ് ഇന്ന് പ്രതിപക്ഷ പ്രതിഷേധത്തിന് വേദിയായി. ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലായിരുന്നു പ്രതിപക്ഷ എം പിമാരുടെ പ്രതിഷേധം. പതിനൊന്ന് മണിക്ക് പ്രതിപക്ഷ പ്രതിഷേധത്തിൽ സഭ സ്തംഭിച്ചു. ഉച്ചയ്ക്ക് വീണ്ടും ചേർന്നപ്പോഴും നടപടികൾ ക്രമപ്രകാരം മുന്നേറിയില്ല. ഇരുസഭകളിലും നടുത്തളത്തിലിറങ്ങിയ അംഗങ്ങൾ പ്രതിഷേധം തുടർന്നു.
काल प्रश्न संख्या एक सौ इक्यासी, श्री बी एम कथीर आनंद। सभा की कार्यवाही।
പ്രതിപക്ഷ പ്രതിഷേധം ആത്മാർത്ഥത ഇല്ലാത്തതെന്നായിരുന്നു സർക്കാരിന്റെ വിമർശനം. രാജ്യസഭയിൽ കേന്ദ്രമന്ത്രി പീയുഷ് ഗോയൽ പ്രതിപക്ഷ സമീപനം പക്വതയില്ലാത്തതാണെന്ന് കുറ്റപ്പെടുത്തി. പാർലമെന്റ് സ്തംഭനം ഒഴിവാക്കാനായി സർക്കാർ നടത്തിയ അനൌദ്യോഗിക ആശയവിനിമയങ്ങൾ വിജയം കണ്ടില്ല. ബി ജെ പി എം പിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ പ്രതിപക്ഷം ഉറച്ചുനിന്നു. ചൊവ്വാഴ്ച പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ B J P parliamentary party യോഗം സാഹചര്യങ്ങൾ വിശദമായി വിലയിരുത്തും. Twenty four Delhi.